ഒരു സാധാരണ സ്ത്രീയെ കൊണ്ട് എന്ത് സാധിക്കും എന്നൊരു ചോദ്യം പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്. വ്യക്തമാണ്, ഒരു സാധാരണ സ്ത്രീയെ കൊണ്ടൊന്നും സാധിക്കത്തില്ല എന്നതാണ് നമ്മുടെ ഒക്കെ ഉത്തരം. എന്നാൽ ഇപ്പോൾ ലോകത്തിൻ്റെ മാധ്യമങ്ങളെല്ലാം സംസാരിക്കുന്ന ഒരു വിഷയം, ഒരു സാധാരണ സ്ത്രീ ഒരു രാജ്യത്തിൻ്റെ പരമോന്നത പദവിയിലായിരിക്കുന്ന വ്യക്തികളെ അല്ലെങ്കിൽ ഒരു രാജ്യത്തിൻ്റെ അധികാരികളെ മുഴുവനും കൊല്ലുവാനുള്ള തന്ത്രങ്ങൾ മെനഞ്ഞു എന്നുള്ളത് ഇന്ന് ലോക മാധ്യമങ്ങൾ മുഴുവനും ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ്. ഇതെങ്ങനെ സാധിച്ചു എന്നുള്ളതാണ് പലപ്പോഴും നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നത്. മറ്റാരുമല്ല, ഈ സ്ത്രീയെക്കുറിച്ച് പറയുന്നത്, ഈ സ്ത്രീയുടെ പേര് കാതറിൻ പെറസ് എന്ന് പറയുന്ന സ്ത്രീയാണ്. ഈ സ്ത്രീ ജന്മം കൊണ്ട് ഒരു യഹൂദ സ്ത്രീയാണ്. എന്നാൽ ജനിക്കപ്പെട്ടത് ഫ്രാൻസിലാണ്. ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിൽ ഏറ്റവും വലിയ തന്ത്രങ്ങൾ മെനഞ്ഞതും ഈ സ്ത്രീ തന്നെയാണ്. ഈ സ്ത്രീയുടെ കരുക്കളായിരുന്നു ഇറാൻ്റെ തന്ത്രപ്രധാനമായ പ്രതിനിധികളെ മുഴുവനും വകവരുത്തുവാൻ ഉപദേശം അല്ലെങ്കിൽ അവരെ വകവരുത്തുവാനുള്ള ആസൂത്രണം ചെയ്യപ്പെട്ടത് ഈ സ്ത്രീയിൽ നിന്നായിരുന്നു. ഇതെങ്ങനെയാണ് സംഭവിച്ചത്? ഈ ഇസ്രായേലിനെ കുറിച്ച് പഠിക്കുമ്പോൾ ഇസ്രായേലിൻ്റെ ചാരക്കണ്ണുകൾ ഓരോ രാജ്യത്തും ഒളിച്ചിരിപ്പുണ്ട്. ഓരോ രാജ്യത്തും അവരുടെ ചാരക്കണ്ണുകളുണ്ട്. നമ്മൾ ചിന്തിക്കുന്ന പോലെ ഒന്നല്ല അവർ ചിന്തിക്കുന്നത്. ഒരു സാധാരണ സ്ത്രീയെ വെച്ച് പോലും ഒരു രാജ്യത്തെ ആക്രമിക്കാൻ കഴിയുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഇസ്രായേൽ എന്ന ബുദ്ധിരാക്ഷസന്മാർ. ഈ യഹൂദ സ്ത്രീ ഫ്രാൻസിൽ ഒരു പയ്യനുമായി അടുപ്പത്തിലായിരിക്കുക. ഈ അടുപ്പത്തിലായത് തന്നെ ഒരു ഡ്രാമയാണ്. ഒരു യമനി ഷിയ മുസ്ലിമുമായി അടുപ്പത്തിലായി ഇവൾ മുസ്ലിമായി കൺവേർട്ടായി ഭർത്താവിൻ്റെ സ്നേഹം മുഴുവനും പിടിച്ചു പറ്റി. ഒരു ദിവസം ഭർത്താവിനോട് പറയുക, നമുക്ക് ഇറാനിലേക്ക് പോകാം, ടെഹ്റാൻ നല്ല സിറ്റിയാണ്. അങ്ങനെ ഭാര്യയുടെ സ്നേഹം നിമിത്തം ഈ യമനി ഭർത്താവ് പറഞ്ഞു, ശരി നമുക്ക് പോവാം. അങ്ങനെ ടെഹ്റാനിലേക്ക് ഒരു കുടിയേറി പാർക്കുക. ഒരു സാധാരണ ഭർത്താവ് എന്ന രീതിയിൽ ഇവൻ വിചാരിച്ചത് ഇങ്ങനെയാണ്, ഭാര്യയുടെ ആ സ്നേഹം, ഭാര്യയുടെ ആവശ്യം, ഇതൊക്കെ കോർത്തിണക്കി അവൾക്ക് വേണ്ടി ചില കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ് ഇവൻ ടെഹ്റാനിലേക്ക് വന്നത്. പക്ഷേ ഇവളുടെ തന്ത്രം വേറൊന്നായിരുന്നു. ഇസ്രായേലിൻ്റെ ചാരക്കണ്ണുകളായ മൊസാദിന് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതായിരുന്നു. ഇവൾ സാധാരണക്കാരുടെ ഇടയിലല്ല ജീവിച്ചത്. നോക്കണം, കൊല്ലപ്പെട്ട ഇബ്രാഹിം റൈസി എന്ന നേതാവിൻ്റെ കൂടെയായിരുന്നു, ഒരു പി എ ആയിരുന്നു ഇവൾ പ്രവർത്തിച്ചത്. എങ്ങനെയാ ഈ ഇത്രയധികം അധികാരമുള്ള ഒരു വ്യക്തിയുടെ പി എ ആയി പ്രവർത്തിക്കുവാൻ ഇവൾ അവിടെ എത്തിച്ചേർന്നത് എങ്ങനെയാണ്?
ഒന്നാമത് ഇവളുടെ ഗൂഢതന്ത്രവും ഇവളുടെ സൗന്ദര്യത്തിലും ആകൃഷ്ടരായി, ഇവളുടെ ബുദ്ധിയിലും ആകൃഷ്ടരായി ഇവളെ ചേർത്ത് പിടിക്കാമെന്ന് ഇവിടുത്തെ നേതാക്കൾ വിചാരിച്ചു. ആയത്തുള്ള ഖമനിയുടെ വ്ളോഗറായിരുന്നു എന്നും പറയുന്നു. ആയത്തുള്ള ഖമനിയുടെ വെബ്സൈറ്റിൽ നിരന്തരമായി വ്ളോഗ് ചെയ്യുന്നത് ഈ സുന്ദരി തന്നെയായിരുന്നു. നോക്കണം, അങ്ങനെ നേതാക്കളുടെ തന്ത്രങ്ങളും ഇവളുടെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഇവളുടെ തന്ത്രത്തിനുള്ളിൽ ഇവരെല്ലാവരും അടിയറവ് പറയിച്ചു. ഇവരെല്ലാവരും ഇവളുടെ തന്ത്രത്തിനുള്ളിൽ കുടുങ്ങിയെന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഈ നേതാക്കളുടെ കുടുംബത്തെയും രാജകുടുംബത്തിൻ്റെയും എല്ലാ സ്ത്രീകളെയും ഇവൾ വശീകരിച്ചു. എല്ലാ രഹസ്യങ്ങളും ചോർത്ത് ചോർത്ത് കൊണ്ടുപോയി മൊസാദ് എന്ന ചാരക്കണ്ണുകൾക്ക് ഇവൾ വിളമ്പിക്കൊടുത്തു. നോക്കണം, ഒരു സ്ത്രീ ചെയ്യുന്ന പ്രവൃത്തിയാണ്. ഒരു രാജ്യത്തെ കീഴടക്കാൻ തന്നെ സാധിച്ചു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇസ്രായേൽ ഒരു യുദ്ധത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചപ്പോഴും ഈ അണുവായുധത്തിൻ്റെ നേതാക്കന്മാരെയും യുദ്ധത്തിൻ്റെ നേതാക്കന്മാരെയും ഓരോന്നായി രഹസ്യ അറയിൽ പോയി വകവരുത്തുവാൻ കഴിഞ്ഞത് ഈ സ്ത്രീയുടെ തന്ത്രം തന്നെയായിരുന്നു. ഇറാൻ തന്നെ ആശ്ചര്യപ്പെടുകയെ, എങ്ങനെയാണ് ഇവർ കൊല്ലപ്പെടുന്നത്? ഇത്രയും രഹസ്യമായി ഇത്രയും സുരക്ഷയോട് സുരക്ഷയോടുകൂടി കഴിയുന്ന ഈ വ്യക്തികളെ കൊല്ലുവാൻ യഹൂദന്മാർക്ക് അല്ലെങ്കിൽ ഇസ്രായേൽ സൈനികർക്ക് എങ്ങനെയാണ് കഴിയുന്നതെന്ന് ഇവർ വളരെയധികം ചിന്തിച്ചു. അവസാനമാണ് ഇവർക്ക് തുമ്പ് കിട്ടിയത്. ആയത്തുള്ള കമ്പനിയുടെ ഏറ്റവും അടുപ്പമുള്ള വ്ളോഗറായിരുന്നു ഈ കാത്തറിൻ എന്ന് പറയുന്ന ഈ സ്ത്രീ. കാത്തറിൻ്റെ തന്ത്രങ്ങളായിരുന്നു ഞങ്ങളെയൊക്കെ തകർത്തത് എന്ന് ആ ഒടുവിലാണ് മനസ്സിലായത്. ഇസ്രായേലിൻ്റെ ചാരക്കണ്ണുകൾ മുഴുവനും ഇങ്ങനെ തന്നെയാണ്, ലോകത്തിൽ മുഴുവനും പരന്നു കിടക്കുക. നമ്മുടെ ഇന്ത്യയിലും ഉണ്ടായിരുന്നു. നമുക്കറിയാം, ഇന്ത്യയിലെ സോഫ്റ്റ്വെയറുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഇസ്രായേൽ നൽകിയ സോഫ്റ്റ്വെയറുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഇന്ത്യയുടെ അഡ്മിനിസ്ട്രേഷൻ്റെ എല്ലാ രഹസ്യങ്ങളും ചോർത്ത് അവർ കൊണ്ടുപോയി എന്ന് ചോർത്തിക്കൊണ്ടുപോയി എന്നുള്ള അഭ്യൂഹങ്ങളും അതിൻ്റെതായ കാര്യങ്ങളൊക്കെ നമ്മൾ കുറേ നാളുകൾക്ക് മുമ്പ് കേട്ടതാണ്. ഇങ്ങനെ ഓരോ രാജ്യങ്ങളുടെയും തന്ത്രങ്ങളെ ഏത് രീതിയിൽ വലവരി വലവിരിക്കണമെന്ന് വ്യക്തമായി തിരിച്ചറിയുന്ന മൊസാദിൻ്റെ ചാരക്കണ്ണുകൾ.